പ്രിയങ്ക ഗാന്ധിയെ VARANASI യിൽ മത്സരിപ്പിക്കണമെന്ന ആവശ്യം ഉത്തർപ്രദേശിലെ കോൺഗ്രസ് നേതാക്കൾ ഇതിനോടകം തന്നെ ഹൈക്കമാൻഡിനെ അറിയിച്ചു കഴിഞ്ഞു. എന്നാൽ സോണിയാഗാന്ധിക്ക് ഇക്കാര്യത്തിൽ യോജിപ്പില്ല എന്നാണ് വിവരം. മോദിക്കെതിരെ PRIYANKA GANDHI VARANASI യിൽ മത്സരിക്കുന്നത് ഉത്തർപ്രദേശിൽ മാത്രമല്ല രാജ്യത്തൊന്നാകെ കോൺഗ്രസിന് നേട്ടമുണ്ടാക്കുമെന്നാണ് നേതൃത്വം ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ പ്രിയങ്ക ഗാന്ധിയെ തിരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടികളിൽ നിന്ന് മാറ്റി നിർത്തി മത്സരിപ്പിക്കണമോ എന്ന കാര്യം ദേശീയ നേതൃത്വം ഇതുവരെ ചർച്ച ചെയ്തിട്ടില്ല എന്നാണ് വിവരങ്ങൾ. പാർട്ടി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മത്സരിക്കാൻ തയ്യാറാണ് എന്നാണ് പ്രിയങ്ക ഗാന്ധിയുടെ നിലപാട്. അതേസമയം പ്രിയങ്കയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ മത്സരിക്കാൻ പാർട്ടി അനുവദിക്കുമെന്നാണ് RAHUL GANDHI പ്രതികരിച്ചത്. VARANASI BJPയുടെ ഉറച്ച കോട്ടയാണ്. മോദിയെ തോൽപ്പിക്കാനായില്ലെങ്കിലും പ്രതിസന്ധിയിലാക്കാൻ പ്രിയങ്കയുടെ സ്ഥാനാർത്ഥിത്വം കൊണ്ട് സാധിക്കുമെന്നാണ് കോൺഗ്രസിലെ ഒരു വിഭാഗം കണക്കുകൂട്ടുന്നത്. BJPയോട് നേരിട്ട് ഏറ്റുമുട്ടാൻ ഭയമില്ല എന്ന സന്ദേശവും ഇതിലൂടെ നൽകാൻ സാധിക്കും. നിലവിലെ സാഹചര്യത്തിൽ മോദിക്ക് VARANASI യിൽ പ്രത്യേകമായ പ്രചരണം നടത്തേണ്ട ആവശ്യമില്ല. എന്നാൽ പ്രിയങ്കയാണ് മത്സരിക്കുന്നതെങ്കിൽ സ്വന്തം മണ്ഡലത്തിൽ മോദിക്ക് കൂടുതൽ സമയം ചിലവഴിക്കേണ്ടി വരും. മോദിക്കെതിരെ വിശാല പ്രതിപക്ഷ സഖ്യത്തിന്റെ സ്ഥാനാർത്ഥിയായി പ്രിയങ്കയെ ഇറക്കാനുള്ള ആലോചന കോൺഗ്രസിനകത്തുണ്ട്. ഇക്കാര്യത്തിൽ അനൌദ്യോഗിക ചർച്ചകൾ നടക്കുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. 1991 മുതൽ 2014 വരെ BJPക്ക് ഒപ്പം നിന്ന മണ്ഡലമാണ് VARANASI. 2014-ൽ 3 ലക്ഷത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലായിരുന്നു NARENDRA MODI വിജയിച്ചത്. എതിരാളിയായ ആം ആദ്മി പാർട്ടിയുടെ അരവിന്ദ് കെജ്രിവാളിന് 2 ലക്ഷത്തിലധികം വോട്ടുകൾ ലഭിച്ചു. NARENDRA MODI യുടെ ഈ ഭൂരിപക്ഷം കുറയ്ക്കാൻ കോൺഗ്രസിന് കൂടുതൽ വിയർപ്പൊഴുക്കേണ്ടി വരും എന്നാണ് വിലയിരുത്തുന്നത്. ഗംഗാ യാത്രയും അയോധ്യ യാത്രയും ഉത്തർപ്രദേശിലെ ഹിന്ദു വോട്ട് ബാങ്കിനെ സ്വാധീനിച്ചിട്ടുണ്ട്. ഗ്രാമങ്ങളെ കേന്ദ്രീകരിച്ചാണ് പ്രിയങ്ക ഗാന്ധിയുടെ തിരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഉത്തർപ്രദേശിലെ കോൺഗ്രസിന് പുത്തൻ ഉണർവ് നൽകാൻ പ്രിയങ്ക ഗാന്ധിയുടെ വരവിലൂടെ സാധിച്ചിട്ടുണ്ട് എന്നാണ് വ്യക്തമാകുന്നത്. News desk, Public Kerala.